ഈ ഭാർഗവ നിലയം എന്നൊരു പടം ഞാൻ ചെയ്തു. അങ്ങനെ എൻ്റെ അച്ഛനായിട്ടാണ് അതിനകത്ത് ഈ ഭാർഗവ നിലയം.
ആ ആ
അത് ഈ ചൂളയൊക്കെ ആട്ടിയിട്ടിങ്ങനെ കല ഉണ്ടാക്കുന്ന കുമാരന്മാരുടെ ഒരു പടം അത്.
ആ ചൂളയ്ക്കൊക്കെ.
അപ്പൊ കുറേ നേരം ഇങ്ങനെ കണക്ക് മൂപ്പനെ കാണാനില്ല, മൂപ്പനെ കാണാനേ ഇല്ല. ആൾക്കാർ കംപ്ലീറ്റ് അന്വേഷിച്ച് നടക്കാം.
ഇത് ലൊക്കേഷനിലോ സിനിമയിലോ?
ലൊക്കേഷനില് ലൊക്കേഷൻ മൂപ്പനെ കാണാനില്ല.
ആ,
അത് അന്വേഷിച്ച് എല്ലാവരും ഇങ്ങനെ അന്വേഷിച്ച് നടക്കാം. അവസാനം ചൂളയ്ക്കകത്ത് കത്തിക്കരിഞ്ഞിട്ട് ഒരു ഡെഡ് ബോഡി ആയിട്ടിരിക്കും. കിടുങ്ങി പോകും നമ്മൾ കണ്ടാൽ. ഓ, അത്ര പെർഫോമൻസ് ആണ്. അങ്ങനെ ഇരിക്കണ പുള്ളി. ഹോ, യോ സംഭവിച്ചു.
ഉം.
അതുപോലെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞാലേ ശരിക്കും ആളുകൾ ഇരുത്താവുന്ന രീതിയിൽ ചുട്ട മറുപടി കൊടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി.
അത് ഭയങ്കര ആർട്ടിസ്റ്റാട്ടോ പുള്ളി. ആ കഴിവ് കഴിവ്.
അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യൻ ഇതാണല്ലോ.
ആ, അതറിയാം അറിയാം അറിയാം അതറിയാം അറിയാം.
അപ്പോൾ ഒരു അദ്ദേഹത്തിന്റെ ഒരാൾ ഒരു
അത് നിങ്ങക്ക് പിന്നെ ഞാന് മാളച്ചേട്ടന്റെ മോൻ മുത്തു എന്നോട് വരേണ്ടതായിരുന്നു.
ആ എന്നാ
വേറൊരു തിരക്കുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്
ആ, അയ്യോ.
എന്നെ എന്നെ രാവിലെ വിളിച്ചിരുന്നു.
വരാൻ പറ്റാണ്ട് പോയതാണ്. അപ്പോ ഞാൻ ഈ മുത്തുവിനോടാണ് അന്വേഷിച്ചത് അച്ഛന്റെ നല്ല കൂട്ടുകാരാരൊക്കെയാണ് എന്ന് വിളിക്കാൻ. അപ്പോഴാണ് നിങ്ങളുടെ ലിസ്റ്റുകൾ ഇങ്ങ് വന്നത്. പറഞ്ഞു.
അല്ല, എന്നിട്ട് അപ്പൊ ഈ ഒരാൾ ചോദിച്ചു, പൊതുവെ ഈ വർഗീയമായ ചില ചിന്തകളുള്ള ഒരാൾ ഇങ്ങനെ ചോദിച്ചു, നീ ഇപ്പൊ ഹിന്ദുവാണ്,
ആ
എനിക്കറിയാം, ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ
വൈഫ് ക്രിസ്ത്യാനി, രണ്ടാമത്
ക്രിസ്ത്യാനിയാണ്.
അതെ അതെ അറിയാം അറിയാം.
കുട്ടികൾ നിങ്ങൾ ഏത് ജാതിയിൽ നിങ്ങൾ വളർത്തുന്നത് ചോദിച്ചു. ഉടനെ പുള്ളി പറഞ്ഞു, ഞാൻ ഹിന്ദുസ്ഥാനിയായിട്ട് വളർത്തും, ഹിന്ദു ക്രിസ്ത്യാനി പറഞ്ഞൊരു
ആ, ക്രിസ്ത്യാനിയും കൂടെ കൂടി
ഹിന്ദുസ്ഥാനിയായിട്ട്. അതെ.
മറുപടി.
ഹിന്ദുസ്ഥാനി.